ഹായ് ഹലോ, അപ്പോൾ നമ്മളെ ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ എന്ത് വീഡിയോസ് ആയിട്ട് മുന്നിൽ വരുന്നത്?
cooking.
cooking. അപ്പോൾ ഇന്നൊരു ചെറിയൊരു cooking അല്ലെ, പാചകം, ചെറിയൊരു വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നത്. അതായത് നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാന്ന് വെച്ചാൽ അടുക്കള, അതായത് അമ്മേൻ്റെ സാമ്രാജ്യത്തിൽ.
അടുക്കള.
അപ്പോൾ ഇതാ ബാക്ക്ഗ്രൗണ്ടിലുള്ള നമ്മളെ അടുക്കള കേട്ടോ, കുഞ്ഞ് അടുക്കളയാണ്, അതുപോലെ കുഞ്ഞു വീഡിയോസാണ് ഇത്. അപ്പോൾ നമ്മളെ കയ്യിൽ ഇന്ന് എന്തുണ്ട് കുഞ്ഞുസേ?
ചിക്കൻ.
ചിക്കൻ, കുറച്ച് ചിക്കൻ ഉണ്ട് കേട്ടോ. അതായത് ഇന്നലെ വാങ്ങിയ ചിക്കനാണ്. ഇന്നലെ വാങ്ങിയിട്ട് അമ്മേനോട് കുറച്ച് മാറ്റി വെക്കാൻ പറഞ്ഞാണ്, അതായത് വീഡിയോസിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് മാറ്റി വെക്കാൻ പറഞ്ഞ ചിക്കനാണ്. അപ്പൊ ഇത് ഇന്നലെ അമ്മ ഉപ്പെല്ലാം പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൽ എന്ത് ചേർക്കണം?
മസാല.
ആ ഇനിയിപ്പോ എന്ന് വെച്ചാൽ ഇതിൽ മസാല ചേർക്കണം കേട്ടോ. മസാല എന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി, അങ്ങനെ പൊടികൾ ഇവിടെ ഈ അടുക്കളയിൽ തൊട്ട് പുറകിൽ കുപ്പിയിൽ നിറച്ചിട്ടുള്ള എല്ലാ പൊടികളും ഇതിൽ വാരി വെതറും കേട്ടോ.
മുളക് പൊടി,
എന്നിട്ടാണ് cooking. അപ്പൊ കുഞ്ഞുസ് ഇനി ഇതിൽ മഞ്ഞപ്പൊടി ചേർക്കണം, അതുപോലെ മുളക് പൊടി ചേർക്കണം. എടുക്ക്, മഞ്ഞപ്പൊടി എടുത്തിട്ട് വാ. അപ്പൊ എൻ്റെ അസിസ്റ്റൻ്റ് കേട്ടോ നമ്മുടെ കുഞ്ഞുസ്. ഇത് മഞ്ഞപ്പൊടി കേട്ടോ, പിടിച്ചോ. കുറച്ച് മല്ലിപ്പൊടി വാരി കേട്ടോ. അപ്പൊ എന്ന് വെച്ചാൽ ചിക്കൻ നമ്മൾ മിക്സ് ചെയ്തിട്ടോ, ചിക്കൻ മിക്സ് ചെയ്ത് ആ ഒരു കോലാണ് ഇത്. നമ്മൾ ചിക്കനില്ലേ, ചിക്കൻ എന്ത് ചെയ്തു കുഞ്ഞുസ്? നമ്മൾ മസാലയെല്ലാം പിടിപ്പിച്ച്, അതായത് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട്, പിന്നെ അതുപോലെ മുളക് പൊടി ഇട്ട്, മല്ലിപ്പൊടി ഇട്ട്, ബാക്കി പൊടിയൊന്നും ഇട്ടില്ല.
മസാല പിടിപ്പിച്ച്.
പിന്നെന്ന് വെച്ചാൽ ഉപ്പ് ഓൾറെഡി ഇട്ട് കഴിഞ്ഞാൽ എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴേക്ക് ആ ഒരു സമയത്ത് നമുക്കില്ലേ എന്ത് ചെയ്യണം, നമുക്ക് കുറച്ച് സവാള അരിഞ്ഞിടണം കേട്ടോ. സവാള ഒരു കാര്യം പറയാൻ പറ്റുമോ, അതായത് നമ്മളെ കുഞ്ഞുസ് ഇന്ന് പുള്ളിക്കാരൻ ലീവാന്ന്, അതുകൊണ്ടാണ് ഇവനെ ഇന്ന് കിട്ടിയത്. അല്ലെങ്കിൽ ബിസി മേനാന്ന്, അങ്ങേയറ്റം ബിസിയില്ല ഞങ്ങാന്ന്. അപ്പൊ ഇന്ന് അസിസ്റ്റന്റ് ഷെഫായിട്ട് നമ്മളെ കുഞ്ഞുസാണ്. ഇന്ന് പൊളിക്കില്ലേ? ഇന്ന് നമ്മൾ എന്ത് ചിക്കനാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ എന്താ അത് അതെന്ന് വെച്ചാൽ എനക്കും അറിയില്ല, അതാ ഇവനും അറിയില്ല. അതാണ് യാഥാർത്ഥ്യം. ഈ ഒരു ചിക്കനാണ് നമ്മൾ മസാലയെല്ലാം സെറ്റാക്കി മിക്സാക്കി വെച്ചിട്ടുണ്ട്. സംബന്ധിച്ചിട്ട് എന്ത് ചിക്കൻ ഇതിനെപ്പറ്റി അല്ല എന്തെന്നാ പറയാ, ഈ ഒരു ചിക്കൻ അവസാനം എന്ത് ഔട്ട്പുട്ടാ തരുന്നത് നമുക്കറിയില്ല, ഇതിന്റെ പേരും അറിയില്ല. അതായത് പല വെറൈറ്റി ഉണ്ടാവില്ല. അതായത് എന്താ പറയാ, കടായി ചിക്കൻ, പിന്നെ അതുപോലെ chicken chilli, chicken sixty five. പക്ഷെ ഇതൊന്നും ഈ കൂട്ടത്തിൽ നിന്നും പെടാത്ത എന്തോ ഒരു സാധനം നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്ക് യഥാർത്ഥത്തിൽ പേരൊന്നും അറിയില്ല. അവസാനം ആയി വരുമ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, പിന്നെ സവാള ഉണ്ട് കേട്ടോ അതിൻ്റെ അടിയിൽ. തുറന്നു തുറന്നോ? ആ ഞാൻ തുറന്നുതരാം. സവാളയില്ലേ, അരിയാണ്ട സവാള ഇതിനുള്ളിലാണ്. പക്ഷെ ഇതിനില്ലേ ഡോറ് തുറക്കുന്ന സാധനമില്ല, അങ്ങനെ തുറക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു കത്തിയില്ലേ, ഇത് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കും, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കും. അപ്പൊ ഇതങ്ങനെ തുറന്നു വരും. അപ്പൊ ഇതാണ് നമ്മുടെ സവാള. ഏകദേശം നമുക്കൊരു രണ്ട് സവാള എന്തായാലും വേണ്ടി വരും. കാരണം വെച്ചാല് ഇതിലെ ആക്കി കഴിയുമ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല. കാരണം വരട്ടി വരുമ്പോ ഇല്ലേ കുറച്ച് സാധനം ഉണ്ടാവും.
ഇതിന് കഴുകിയിട്ട് വരാം കേട്ടോ. അതായതില്ലേ നമ്മൾ ഈ ഒരു സവാള കുറച്ചുകൂടെ അരിയാനുണ്ട്. അപ്പോൾ ഇത് അരിയുമ്പോഴേക്കില്ലേ നമുക്ക് ഇത് ഒന്ന് പൊരിച്ചെടുക്കേണ്ടതുണ്ട് അല്ലേ മീൻസേ? ഇവിടെ എണ്ണ ചൂടാകുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് ഈ ഒരു ചിക്കൻ കഷ്ണം ഇതിലേക്ക് ഇടാൻ. ഇത് പൊരിച്ച് കഴിഞ്ഞിട്ടാണ് ഇനിയുള്ള പ്രോസസ്സ്. അതിന് മുമ്പ് നമുക്ക് ഒരു സവാളയും കൂടെ അരിയാനുണ്ട് കേട്ടോ. ഇത് ഇത് അരിഞ്ഞു തീർക്കണം. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് വെളുത്തുള്ളി പിന്നെ ഇഞ്ചി എല്ലാം ചേർക്കണം. പറിച്ച് പറിച്ചു പറിച്ചിട്ടോ കേട്ടോ.
ഇത് കുനുകുനാന്ന് അരിയും.
അപ്പോൾ എന്ന് വെച്ചാൽ കുറച്ച് നമ്മൾ കാന്താരി കാന്താരി പറിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിവേപ്പില പറിക്കണം.
ശരി.
മതി മതി. അങ്ങനെ കറിവേപ്പിലയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ അങ്ങനെ കറിവേപ്പിലയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ ഏകദേശം ഒരു എൺപത് പെർസെൻറ്റേജ് നമ്മളെ ഈ ഒരു cooking കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എൺപതല്ല ഒരു എഴുപത് പെർസെൻറ്റേജ്. കാരണം എന്ന് വെച്ചാൽ നമ്മളെ ചിക്കൻ ഇത് വറുത്തെടുത്ത് കേട്ടോ. ഇനി ബാക്കിയുള്ളതെന്ന് വെച്ചാൽ നമ്മളെ സവാള അല്ലേ, മിക്സ് ചെയ്ത് വെച്ച സവാള, അതായത് ഉപ്പ് മുളക് പിന്നെ മല്ലിപ്പൊടി മഞ്ഞപ്പൊടി, സോറി കേട്ടോ മല്ലിപ്പൊടി ഇടാൻ വിട്ടുപോയി. ഓക്കെ ഓക്കെ ഇത്രയും ഭാഗം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അതിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ എന്ന് വെച്ചാൽ ഇതൊന്ന് കഴുകിയെടുക്കണോ ഈ ഒരു പ്ലേറ്റ്. അതുവരെ കുഞ്ഞൂസിന്റെ പാട്ട് നിങ്ങൾക്ക് ആസ്വദിക്കാം. കുഞ്ഞൂസ് ഒരു പാട്ട് പാടി കൊടുക്കണേ ഞാൻ വരുമ്പോ. ഓനെന്തായാലും പാട്ട് പാടും കേട്ടോ. തുടങ്ങിക്കോ, ഞാൻ പോകാം.
എനിക്ക് പാട്ടറിയില്ല, എനിക്കറിയില്ല, ആ ആ എനിക്കറിയില്ല പാട്ട്, എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഓൻ പാടിയില്ലല്ലേ, ഇവിടെ വന്നിരുന്നു, പറ്റില്ല പാടണ്ട. ഇതില്ലേ നല്ലോണം വാടിയിട്ടില്ലേ ബ്രൗൺ നിറത്തിൽ വരണം. അന്നേരം അതിന്റെ ഈ ഒരു സവോളേന്റെ പച്ച മണമില്ലേ, അതായത് ഒരു ഒരു എന്തോ ഒരു സ്മെല്ലുണ്ട്, അത് മാറി കിട്ടണം. അതുവരെ നമ്മൾ ഇളക്കുന്നു തിരിച്ചും മറിച്ച്. അതേപോലെ നമ്മളെ ചിക്കൻ വെയിറ്റിംഗ് ആണേ, അതായത് ഇതിലേക്ക് വീഴാൻ വേണ്ടി. എന്തായാലും ഈ ഒരു ചിക്കൻ ഇല്ലേ നമുക്കൊരു പേരിടണം കേട്ടോ. മിക്കവാറും ഭയങ്കര എരിവായിരിക്കും കേട്ടോ ഇത്. കാരണം വെച്ചാല് ഏഹ്
എരിവ് എരിവ് ചിക്കൻ എരിവ് ചിക്കൻ
ആ ആയിക്കോട്ടെ. ഇതിൽ നമ്മളില്ലേ കാന്താരി ഇട്ടിട്ടുണ്ട്, അതായത് വലിയ കാന്താരി തന്നെ ഇട്ട്, പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ മല്ലിപ്പൊടി, ഇങ്ങനെ എരിവുള്ള കുറെ സാധനം ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി മാത്രമേ ഇടാൻ ബാക്കിയുള്ളൂ. അപ്പൊ നമുക്ക് ഇതിനൊരു പേരിട്ടല്ലോ കുഞ്ഞു സാർ, എന്നാ ഇടുക?
എരിവ് എരിവ് ചിക്കൻ.
എരിവ് ചിക്കൻ, എരിയൻ ചിക്കൻ ഇട്ടല്ലോ, എരിയൻ ചിക്കൻ.
ഉം? ആ.
ഓക്കെ, അപ്പൊ ഇതിന്റെ പേര് നമ്മൾ ഇട്ട് കഴിഞ്ഞേട്ടാ, പേരുള്ള കർമ്മം കൂടി കഴിഞ്ഞ് എരിയൻ ചിക്കൻ കേട്ടാ, എരിയൻ ചിക്കൻ. ഓക്കെ, ഇവിടെ ഇങ്ങനെ ടൈറ്റിൽ എഴുതി വരും കേട്ടോ, എരിയൻ ചിക്കൻ. തെറ്റ്. ഓക്കെ അല്ലേ? അപ്പോഴേക്കില്ലേ നമുക്ക് കുഞ്ഞൂസിന്റെ വിശേഷം ചോദിച്ചറിയാം. പിന്നെ കുഞ്ഞൂസ് ക്ലാസ്സിൽ കുറെ പിള്ളേരുണ്ട്.
ഉം.
ഉം നല്ല വൈബാ, സൂപ്പറാ. ഉം
ഉം.
ടീച്ചറിന്റെ പേരെന്താ?
ടീച്ചർ
മാഷിന്റെ പേരെന്താ?
ആദിത്യ.
ആദിത്ത്, ആദിത്യൻ അങ്ങനെയല്ലേ?
ആദിത്യ. ആദിത്യ.
മാഷിനൊരു ഹായ് കൊടുക്കട്ടോ. മാഷിപ്പോ ചിലപ്പോ കാണുന്നുണ്ടാവും, ഒരു ഹായ് കൊടുക്കും. മാഷ് ഇവ ലീവാന്നേ. ഇത് ഏകദേശം ഒരു സെവന്റി പെർസെന്റേജ് വാടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവായി കിട്ടണം കേട്ടോ. ഈ ഒരു പരുവല്ല, ഈ ഒരു മഞ്ഞ നിറങ്ങണ്ട, അത് മാറിയിട്ട് ഏകദേശം ബ്രൗണ്, നല്ല ബ്രൗൺ ആയിട്ട് മാറണം.
കറുപ്പ് കളറ്.
യെസ്, ഏകദേശം കറുപ്പിനോട് അടുത്ത കളറ്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കുക്കിങ്ങിനോടൊപ്പം ഇല്ലേ, യഥാർത്ഥത്തിൽ മെയിനായിട്ട് നമ്മൾ cooking അല്ല കൂടുതൽ സമയം ഈ ഒരു വീഡിയോസ് ഉള്ളതെന്ന് നമുക്കറിയാം. കൂടുതൽ വാചകടിയും നമ്മൾ രണ്ടാളെ ഫേസാന്നറിയാം. അപ്പോൾ എന്തായാലും ഏഹ് ആ എന്തായാലും നിങ്ങളൊന്ന് ജസ്റ്റ് സഹിക്കുക കേട്ടോ.
അന്ന് അന്നും ചിക്കൻ ഉണ്ടാക്കി മല്ലിപ്പൊടി.
ഇതാകുന്നവരെ ഡിഷിൽ എന്തെല്ലോ കുറവ് പോലെ തോന്നുന്നുണ്ട്. എന്തായാലും ഞാൻ നോക്കട്ടെ, ആ കുപ്പിയിൽ എന്തെങ്കിലും ഉണ്ടോ. കുപ്പിയിൽ തൊട്ട് പുറയില്ലേ കുറെ നമ്മളെ കുപ്പി ഇരിപ്പുണ്ട്, അതായത് ഡപ്പി, ഡപ്പാന്നെല്ലാം പറയും. അതിൽ കുറെ എന്തെല്ലാം പൊടിയെല്ലാം ഞാൻ ജസ്റ്റ് നോക്കട്ടെ, ഇതിൽ ഇടാൻ പറ്റിയ ഏതെങ്കിലും പൊടി ഉണ്ടെങ്കിൽ വേഗം വരാം. കുഞ്ഞു ഒന്ന് നോക്കണേ, ഇളക്കി കൊടുക്കണേ. എവിടെ എവിടെ
അളക്കാനാ.
ആ കിട്ടി കിട്ടി. അപ്പൊ ഗൈസ് പിന്നെ കുരുമുളക് പൊടി കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇളക്കി നല്ലോണം ഇളക്കിയോ. ഇത് മിക്കവാറും എരിഞ്ഞ് പണ്ടാറടങ്ങും കേട്ടാ. എല്ലാ പൊടിയും വെതറിയിട്ടുണ്ട്, എല്ലാ എരിവും.
എരിവ് ചിക്കൻ.
അപ്പൊ നല്ല കിടിലം പരുവായിട്ടുണ്ട് കേട്ടോ. ഇതാണ് നിങ്ങള്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇടാം കേട്ടോ. ഇതാ ഇടുന്നേ കേട്ടോ കുഞ്ഞു സാർ. ഓക്കെ. ആ അമ്മ അങ്ങ് പറയുന്ന കേട്ടില്ലേ, അതായത് ഇത്ര എരിവ് ഇട്ടിട്ട് കുഞ്ഞൂസിന് തിന്നാൻ പറ്റുമെന്ന്. കുഞ്ഞൂസ് എനിക്ക് എരിവ് പ്രശ്നമുണ്ടോ? കുഴപ്പമില്ല. ഓക്കെ, തിന്നു.
തണുത്തള്ള
ഓ തണുത്ത വെള്ളം കുടിച്ചാൽ മതി. Set set.
നല്ല എരിവുണ്ടാവും കേട്ടോ മിക്കവാറും ഈ ഒരു വീഡിയോസില്ലേ നല്ല ലാഗ് ഉണ്ടാവും കേട്ടോ. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ വാചകം അടിക്കുന്നോണ്ട് കുറേ നേരം ഇളക്കുന്നതായിരിക്കും നിങ്ങൾ കാണുന്നത്. പിന്നെ ഇനി നമുക്ക് എന്തായാലും നിർത്താൻ പോവാം അല്ലേ? കാരണം വെച്ചാല് കുറച്ച് നമ്മളെ ഏത് ഇതൊന്നിനും ആ കറിവേപ്പില, ഈ ഒരു കറിവേപ്പില ഇടുന്നുണ്ടേ. എന്നാ ഇട്ട് ഇട്ട് ഇട്ടോ, ഒന്ന് ഫുള്ളായിട്ട് ഇടാം. അടിപൊളിയല്ലേ? തിന്ന് നോക്കണം.
ഹോട്ടലിൽ നിന്ന് മണക്കുന്ന പോലെ നല്ല മണം.
അറ്റാ മോനെ, അതാണ് ഹോട്ടലുകാരെല്ലാം ദൂരെ നിൽക്കേണ്ടി വരും വെറുതെ. ഞാൻ ഒന്നുകൂടെ പറയാം, നിങ്ങൾക്ക് എന്തായാലും ലാഗ് അടിക്കും. നമ്മളെ മോന്തിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കുറെ നേരമായിട്ട് ഇളക്കുന്നതും പിന്നെ ഇളക്കുന്നത് മാത്രമേ ഉള്ളൂ, വായ കൊണ്ട് ഇളക്കുന്നതും കൈ കൊണ്ട് ഇളക്കുന്നതും എല്ലാം നിങ്ങൾക്ക് കാണേണ്ടി വരും കുറേ നേരം. പിന്നെ സ്കിപ്പ് ചെയ്യുന്നവർക്ക് എന്തായാലും സ്കിപ്പ് ചെയ്യാം. പിന്നെ സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി അടിച്ചു പൊട്ടിച്ചിട്ട് പോടും കേട്ടോ. പിന്നെ എങ്ങനെയുണ്ട് നിങ്ങൾ നോക്ക്, നിങ്ങള് ആവി വറക്കുന്നുണ്ട് നിങ്ങള് കിട്ടിയില്ല സാധനം.
കറക്റ്റ് ചില്ലി ചിക്കൻ പോലെ,
എങ്ങനെ കാണുമ്പോ എങ്ങനെയുണ്ട് നിങ്ങൾക്ക്? പടച്ചോനെ എല്ലാം പൊട്ടിയാ. എങ്ങനെയുണ്ട് കാണുമ്പോ എങ്ങനെയുണ്ട്?
ചില്ലി ചിക്കൻ പോലെ.
ചില്ലി ചിക്കൻ പോയാ? ഓക്കെ, എരിയൻ ചിക്കൻ ആട്ടോ, എരിയൻ ചിക്കൻ. നല്ല ചൂടുണ്ടേ.
ചൂടായുണ്ട്.
ആ ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഫുള്ള് തിന്ന് എന്നിട്ട് അഭിപ്രായം പറ. ഒരു സവാള കടിച്ചു നോക്ക്. സവാള എങ്ങനെയുണ്ട്? അടിപൊളിയാ
ഉം.
ഗൈസ്, ഭയങ്കര ടേസ്റ്റ് ഇടാ. ഉം.